എല്ലാവർക്കും നമസ്തേ. നമ്മുടെ കേരളത്തിൽ എല്ലാ പത്രങ്ങളിലും എന്ന് തന്നെ പറയാം, ദിവസവും മുൻ പേജ് തന്നെ ഒരു മുഴുവൻ പേജ് പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. പ്രമുഖ വ്യാപാര ശൃംഖലകളുടെ പരസ്യങ്ങളാണ് ഇങ്ങനെ പത്രത്തിൽ വരാറുള്ളത്. അതിനകത്തിൽ ഓരോ ഉൽപ്പന്നങ്ങളുടെ വില കൊടുത്തിരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ചില നമുക്ക് കാണാം, 5555 രൂപയ്ക്ക് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആദ്യത്തെ 5 പേർക്ക് മാത്രം, ആദ്യത്തെ 5 പേർക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് 5000 6000 രൂപയ്ക്ക് താഴെ പിന്നെ വാഷിംഗ് മെഷീൻ്റെ വില, അതും ആദ്യത്തെ 5 പേർക്ക്. ഇങ്ങനെ വന്നിട്ട് വളരെ തുച്ഛമായ വിലയൊക്കെയാണ് ഈ പല ഉൽപ്പന്നങ്ങൾക്കും കൊടുക്കാറുള്ളത്. ഏറ്റവും അതേപോലെ തന്നെ ചിലരുടെ ഇത് കാണാം, 5500 രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ, 7000 അല്ലെ 8000 അല്ലെ 9000 രൂപയ്ക്ക് ഫ്രിഡ്ജ്, ഇങ്ങനെയൊക്കെയുള്ള പരസ്യം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊന്നും അതിന് രസമുണ്ട്. ഇത് ഏത് ബ്രാൻഡാണ്, ഏത് കമ്പനിയുടെ സാധനം എന്നുള്ളത് അവ അതിനകത്ത് കൊടുക്കാറില്ല. പക്ഷേ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കൊടുക്കും. Samsung semi automatic washing machine 11,999 എന്നൊക്കെ അവർ കൊടുക്കാറുണ്ട്. മറ്റ് 5000 രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് കൊടുക്കുന്നതിൻ്റെ ഒന്നും ബ്രാൻഡ് നെയിം കൊടുക്കാറില്ല. സത്യത്തിൽ ഇത് ഈ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന പരസ്യമല്ലേ ചെയ്യുന്നത്? അതിന് ഈ പത്രങ്ങളും കൂട്ടു നിൽക്കുകയല്ലേ ചെയ്യുന്നത്? നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് 5000 രൂപയ്ക്ക് ഒരു വാഷിംഗ് മെഷീൻ പുതിയത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. എൻ്റെ അഭിപ്രായം, എൻ്റെ തോന്നലിൽ ഇവർ ഈ ചെയ്യുന്നത് 5000 രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ പുതിയതാണെന്ന് പറഞ്ഞ് നൽകുന്നത് ഒന്നുകിൽ അവർ ഈ പരസ്യം കൊടുത്തിട്ട് നമ്മൾ ചെല്ലുമ്പോൾ പറയും സ്റ്റോക്ക് തീർന്നു എന്ന് പറയും. അല്ല എങ്കിൽ ഇവർ കൊടുക്കുന്നത് എല്ലാ കച്ചവട സ്ഥാപനങ്ങളും എക്സ്ചേഞ്ച് ഓഫറും കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഴയത് കൊണ്ട് കൊടുത്താൽ അതിനൊരു വിലയിട്ട് നമുക്ക് പുതിയത് തരും. ഇങ്ങനെ അവർ പഴയത് നമ്മളിൽ നിന്ന് മേടിച്ചിട്ട് 10-ഓ 1000 രൂപ നമുക്ക് തന്ന് അത് അവർ മേടിച്ചിട്ട് അത് പുതിയതുപോലെ പെയിൻറ് അടിച്ച് അതിൻ്റെ കേടുപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി അവർ പുതിയതാക്കി തന്ന് നമ്മളെ കബളിപ്പിക്കുന്നതല്ലേ എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ 5000 രൂപയ്ക്ക് അല്ലെ 4440 രൂപയ്ക്ക് നമുക്ക് പുതിയ വാഷിംഗ് മെഷീൻ അവർ തരും എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അവർ ഏത് ബ്രാൻഡ്, ഇപ്പം 5000 രൂപയ്ക്ക് തരുന്നത് സാംസങ് ആണോ, LG ആണോ, ഹയർ ആണോ, വേൾപൂൾ ആണോ, അങ്ങനൊന്നും കൊടുക്കുന്നില്ല. അതേസമയം 11,999 അല്ലെ 12,000 ഇങ്ങനെ ഉള്ള വിലയിട്ട് പരസ്യം ചെയ്യുന്നതിനകത്തിൽ അവർ വ്യക്തമായിട്ട് സാംസങ് അല്ലെങ്കിൽ LG അല്ലെ വേൾപൂൾ അല്ലെ ഹയർ എന്ന് അവർ ബ്രാൻഡ് നെയിം കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൊന്നും ബ്രാൻഡ് നെയിം ഇല്ല. അതിൻ്റെ അർത്ഥം അവർ നമ്മളെ പറ്റിക്കുകയാണെന്നാണ് അർത്ഥം. കാരണം ഇങ്ങനെ ഇപ്പൊ സാംസങ് ആദ്യത്തെ 5 പേർക്ക് സാംസങ് 5000 അല്ലെ 4449 രൂപയ്ക്ക് എന്നും പറഞ്ഞ് പരസ്യം കൊടുത്താൽ കട തുറക്കുന്ന സമയത്ത് ആരെങ്കിലും ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നിരിക്കട്ടെ, കട തുറക്കുമ്പോൾ അവിടോട്ട് ചെല്ലുക, ഞങ്ങൾക്ക് ഇവർ മിക്കവാറും പറയും ഇത് സ്റ്റോക്ക് തീർന്നു, അല്ലെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒഴിവാക്കുന്നു. ഒക്കത്തില്ല, ഇപ്പൊ കട തുറന്നേ ഉള്ളൂ, ഇപ്പൊ അങ്ങനെ പോകാൻ സാധ്യതയില്ല, ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞാൽ ഇവർ ഒരു 12,000 രൂപ വിലയുള്ള സാംസങ്ങിൻ്റെ 12,000 രൂപയ്ക്ക് അവർ വിൽക്കുന്ന സാംസങ്ങിൻ്റെ വാഷിംഗ് മെഷീൻ തരുമോ? തരില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ 10,000 രൂപയ്ക്ക് ഇവർ 15,000 രൂപയ്ക്ക് വിൽക്കുന്ന ഫ്രിഡ്ജ് നമുക്ക് തരുമോ? തരില്ല. അപ്പോൾ തീർച്ചയായും ഇത് ഉപഭോക്താക്കളെ കളിപ്പിക്കുകയാണ്, അവരെ നല്ല രീതിയിൽ പറ്റിക്കുന്ന പരസ്യമാണ് ഇവർ കൊടുക്കുന്നത്. ഒന്നുകിൽ ഇവർ നേരത്തെ പറഞ്ഞത് ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ഇവർ ഈ 4000 അല്ലെ 5000 രൂപയ്ക്ക് തരുന്ന വാഷിംഗ് മെഷീൻ പരസ്യത്തിൽ അവർ പറയുന്നത് അഥവാ തരികയാണെങ്കിൽ മിക്കവാറും നമ്മുടെ ഇന്ന് പഴയത് ബൈബാക്ക് ചെയ്തത് അത് അവർ മെയിൻ്റനൻസ് നടത്തി പ്രവർത്തന യോഗ്യമാക്കി പെയിൻ്റ് അടിച്ച് പുതിയതാണെന്നും പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്നതായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ചെല്ലുമ്പോൾ ഇവർ സ്റ്റോക്ക് തീർന്നു പോയി എന്ന് പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുകയായിരിക്കും ചെയ്യുക. സ്വാഭാവികമായിട്ട് ഈ പരസ്യം കാണുമ്പോൾ നമ്മളവിടെ ചെല്ലും, കടയിൽ ചെല്ലും. ചെല്ലുമ്പോൾ നമ്മളോട് പറയുകയാണ് ഇത് ഇപ്പോൾ സ്റ്റോക്ക് തീർന്നു പോയി എന്ന് പറഞ്ഞാൽ നമ്മളെന്തായാലും വിചാരിക്കും എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അന്ന് അടുത്ത് എടുക്കാം. അപ്പോൾ നമ്മൾ ചോദിക്കും ഏതുണ്ട്? അത് ഇനിയിപ്പോൾ 11,999 രൂപ അല്ലെ 12,000 രൂപയുടെ ഉണ്ട്. അയ്യോ ഞാനിത് കൊണ്ടുവന്ന് അത്തരം പൈസ കൊണ്ടുവന്നില്ലല്ലോ, ഈ 4444 രൂപയുടെ പരസ്യം കണ്ടു അത്രേ കൊണ്ടുവന്നുള്ളല്ലോ എന്ന് പറഞ്ഞ് ഇവർ പറയും. അത് കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യും, ഇത് EMI ഇട്ട് നമുക്ക് എടുക്കാം.
അത് നമുക്ക് EMI ഇട്ടെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആളുകളൊന്ന് വിചാരിക്കും, ആ എന്തായാലും ഇവിടെ വന്നതല്ലേ, EMI എങ്കിൽ EMI ഇട്ട് അവിടുന്ന് എന്തെങ്കിലും ഒരു വേറൊരു ബ്രാൻഡ് വില എടുത്തുകൊണ്ട് പോകും. അത് ഇവർക്കറിയാവുന്നത് കൊണ്ട് നമ്മളെ പറ്റിക്കുന്ന പരസ്യമാണ് ഈ പത്രങ്ങളിലൊക്കെ വരുന്ന 4500 രൂപയുടെ വാഷിംഗ് മെഷീനെന്നും 8000 രൂപയുടെ അല്ലെങ്കിൽ 9000 രൂപയുടെ ഫ്രിഡ്ജ് എന്നൊക്കെ പറയുന്ന നമ്മളെ ഉപഭോക്താക്കളെ പറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഒന്നുകിൽ ഈ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇവർ ബൈബാക്ക് ചെയ്യുന്നത്, തിരിച്ചെടുക്കുന്ന പഴയ നമ്മുടെ നിന്ന് തിരിച്ചെടുക്കുന്ന ഫ്രിഡ്ജ് അവർ മെയിൻ്റനൻസ് നടത്തി അത് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് പുതിയതാണെന്നും പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുകയായിരിക്കും. അല്ല എങ്കിൽ ഇവർ ഈ രീതിയിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇത് സ്റ്റോക്ക് തീർന്നു, നിങ്ങൾക്ക് മുമ്പ് വന്ന് ഒരുപാട് പേര് പരസ്യം കണ്ടപ്പോൾ തൊട്ട് ആളുകൾ വന്ന് എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച് വരുത്തുന്ന പത്രങ്ങൾ തന്നെയല്ലേ നമ്മളെ കബളിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നത്. നമ്മുടെ വീട്ടിൽ വരുത്തുന്ന മനോരമയാകട്ടെ, Mathrubhumi യാകട്ടെ, Janmabhumi ആകട്ടെ, Kerala Kaumudi ആകട്ടെ, Mangalam ആകട്ടെ, നമ്മൾക്ക് അവരിലൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ആ പത്രം വരുത്തുന്നത്. അവർ തന്നെയാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ പരസ്യത്തിന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഇത്തരം പരസ്യം കൊടുത്തിട്ട് അവരുടെ വരിക്കാരായിട്ടുള്ള നമ്മളെ ചതിക്കുന്നതും ഈ തട്ടിപ്പിന് ലേക്ക് നമ്മളെ നയിക്കുന്നതും. ഇത് പരസ്യം ഏതൊരു പത്രസ്ഥാപനത്തിനും നിലനിൽപ്പിന് പരസ്യം അത്യാവശ്യമാണ്. എങ്കിലും തങ്ങളെ വിശ്വസിക്കുന്ന വരിക്കാരെ കബളിപ്പിക്കുന്ന, വഞ്ചിതരാക്കുന്ന, വഞ്ചിക്കപ്പെടാനുള്ള അവസരം ഒരുക്കുന്ന പരസ്യം കൊടുക്കാതിരിക്കുന്നതാണ് യഥാർത്ഥ പത്രധർമ്മവും മാന്യതയും. അത് മാറ്റിവെച്ചുകൊണ്ടാണ് മിക്ക പത്രങ്ങളും ഇത് തട്ടിപ്പാന്ന് അറിഞ്ഞിട്ട് കൂടി ഇത് ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നതും നമ്മളെ ഈ തട്ടിപ്പിലേക്കൊണ്ട് തട്ടിപ്പുകാരുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതും. അതുകൊണ്ട് നമ്മൾ ഉപഭോക്താക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ 10,000 രൂപയ്ക്ക് നമ്മൾ തരുന്ന ഒരു സാധനം അല്ലെ 15,000 രൂപയ്ക്ക് നമുക്ക് തരുന്ന സാധനം ഒരിക്കലും അത് 5,000 രൂപയ്ക്ക് അല്ലെ 4,500 രൂപയ്ക്ക് ഇവർക്ക് തരാൻ പറ്റുകയില്ല, അവർ തരികയുമില്ല. അത്രയൊന്നും പുണ്യപ്രവൃത്തിയല്ല ഈ കച്ചവടക്കാരൊന്നും ചെയ്യുന്നത്. നമ്മളെ ഇതേപോലെ പരസ്യത്തിൽ കൂടി കബളിപ്പിച്ച് അവരിലേക്ക് ആകർഷിച്ച് കൊണ്ടുചെല്ലുന്നതിന് വേണ്ടി കൊടുക്കുന്ന പരസ്യം നമ്മളവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ വില കൊടുത്ത് മേടിക്കും. അതിനുവേണ്ടി നമ്മളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഈ പരസ്യത്തിൽ നമ്മൾ വീഴരുത്. വീണ് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെയായിരിക്കും നഷ്ടം. ചെറിയ കടകളാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഉള്ള കടകളിൽ പോവുക. ഇത്തരം വൻകിടക്കാർ അവർ പരസ്യത്തിൽ കൂടി നമ്മളെ കബളിപ്പിക്കുന്നതിൽ തല വെച്ച് കൊടുത്ത് നമ്മൾ വീഴാതിരിക്കുക. ഇവർ തരുന്ന 4000 രൂപയ്ക്ക് പുതിയതാണെന്നും പറഞ്ഞ് തരുന്ന ഈ ബൈബൈക്ക് ചെയ്ത് അവർ തിരിച്ചെടുത്തിട്ട് അത് പെയിൻ്റ് അടിച്ച് പുത്തനാണെന്നും പറഞ്ഞ് തരുന്നത് മേടിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ അത്രയും കൂടെ പൈസ കൊടുത്തു കഴിഞ്ഞ് ഒരു ഫ്രഷായിട്ടുള്ള ഒരു സാധനം മേടിക്കുന്നു. അല്ലെങ്കിൽ ഇവർ ഈ പരസ്യത്തിനകത്തിൽ ആ ബ്രാൻഡ് നെയിം കൊടുക്കണം. 5000 രൂപ വാഷിംഗ് മെഷീൻ ബ്രാൻഡ് നെയിം ഇന്നത്, അത് കൊടുത്താൽ നമുക്ക് വിശ്വസിക്കാം. അവരത് ചെയ്യാത്തിടത്തോളം കാലം ഇത് അവർ പഴയത് പിന്നെ മെയിൻ്റനൻസ് നടത്തി സർവീസ് നടത്തി പെയിൻ്റ് അടിച്ച് തരുന്നതാണെന്ന് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടല്ലേ അവർ ഈ ബ്രാൻഡ് നെയിം കൊടുക്കാതെ ഈ നമ്മളെ കബളിപ്പിക്കുന്നത്. കാരണം ഈ പരസ്യം കണ്ടിട്ട് ഈ ഇന്ന ബ്രാൻഡിലുള്ളത് 5000 രൂപയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പരസ്യം കണ്ട് അവിടെ ചെല്ലും. ഈ പരസ്യത്തിലുള്ള ഇത് 5000 രൂപയ്ക്ക് ഇത് വേണമെന്ന് നമ്മൾ കടക്കാരോട് നിർബന്ധം പിടിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർക്ക് പറയുന്നത്, ഞങ്ങൾ ബ്രാൻഡ് നെയിം ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല, വാഷിംഗ് മെഷീൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾ തരുന്നത് നിങ്ങൾ കൊണ്ടുപോകും, അതേ ഈ പരസ്യത്തിനകത്ത് പറഞ്ഞിട്ടുള്ളൂ എന്ന് അവർക്ക് പറഞ്ഞു ഒഴിയാം. അതാണ് ഇവരുടെ എല്ലാ ഈ ഇതുപോലുള്ള വ്യാപാര സ്ഥാപനങ്ങളും ചെയ്യുന്നത്. പഴമക്കാർ പറയുന്നതിൻ്റെ കൂട്ടി ഈ കച്ചവടം ഈ നമ്മളെ കബളിപ്പിച്ചുള്ള കച്ചവടം ഒരിക്കലും ശാശ്വതമല്ല എന്നുള്ള കാര്യം ഇവർ ഓർത്തിരിക്കുന്നത് നല്ലത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.